സ്ഥിരതയും സമാധാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. പരസ്പരം മനുഷ്യൻ ആക്രമിക്കുകയും പരസ്പരം കൊല്ലുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അനേക അവസരങ്ങൾ വർദ്ധിച്ചു വരുന്നു. ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ ഒത്തിരി മനുഷ്യൻ്റെ ഇടയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ യെശയ്യാ പ്രവചനം 26-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് എന്നേക്കും നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. അതെ, നമ്മളുടെ സമാധാനം എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിൽ നാം മറന്നു പോകരുത്, നാം ദൈവിക സമാധാനത്തിന് കീഴിലല്ല നിൽക്കുന്നത്. പിന്നെയോ മാനുഷിക ആലോചനയോ അല്ലെങ്കിൽ സാത്താൻ്റേതാകുന്ന അടിമത്തത്തിന് കീഴിലോ ആണ് നാം ആയിരിക്കുന്നത്. പല സമയങ്ങളിലും ക്ഷമിക്കുവാൻ കഴിയാതെ, സഹിക്കുവാൻ കഴിയാതെ, പരസ്പരം അംഗീകരിക്കുവാൻ കഴിയാതെ ക്രുദ്ധിക്കുന്നവരായി, പിണങ്ങുന്നവരായി, അന്യോന്യം പകച്ചു നിൽക്കുന്നവരായി അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവവചനം പറയുകയാണ്, സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് നീ എന്നേക്കും പൂർണ്ണ സമാധാനത്തിൽ നീ അവനെ കാക്കും. അതെ, പൂർണ്ണ സമാധാനത്തിൽ കാക്കപ്പെടുവാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ തയ്യാറാക്കുകയും ഒരുക്കുകയും ചെയ്യുമ്പോൾ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്ഥിരമാനസം കർത്തനിൽ ആശ്രയം വെച്ചുകൊണ്ട് നാം ജീവിക്കുക എന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം ഒരുക്കി തരുന്ന സമയങ്ങൾ, ആയുസ്സുകൾ, അവസരങ്ങൾ സ്ഥിരതയോടെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നാം തയ്യാറാകുക. രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ടത് 2 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം, ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുക. പലപ്പോഴും ലാഭമായി തോന്നുന്ന പലതും, നന്മയായി തോന്നുന്നത് പലതും നമ്മളെ മോഹിപ്പിച്ച് പ്രലോഭിപ്പിച്ച് കീഴ്പ്പെടുത്തി കളയുവാൻ നമ്മുടെ ജീവിത സാഹചര്യത്തിന് നേരെ അത് ഉയർന്നു വരും. എന്നാൽ ദൈവവചനപ്രകാരം നാം മനസ്സിലാക്കുക, ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുവാൻ നാം തയ്യാറാകുക. പലപ്പോഴും നമുക്കതിന് കഴിയാറില്ല. പലപ്പോഴും ലോകത്തിൻ്റേതാകുന്ന മഹാത്മ്യവും മാന്യതയും അതിൻ്റേതാകുന്ന വലിമയും നോക്കി നാം പലതിൻ്റെയും മുമ്പിൽ കീഴടങ്ങിപ്പോകുന്നത് സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ആത്മീക ജീവിതമാണ് പലപ്പോഴും നാം പലതിൻ്റെയും മുമ്പിൽ കോംപ്രമൈസ് ചെയ്ത് കളയുന്നത്. എന്നാൽ ദൈവവചനപ്രകാരം ഇങ്ങനെ പറയുന്നു, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുക. അതെ, എന്നിലൂടെ ദൈവനാമം മഹത്വപ്പെടണം, അതെ, എന്നിലൂടെ ദൈവിക നന്മ പുറത്തു വരണമെന്നുള്ള താല്പര്യത്തോടെ നമ്മളുടെ വിചാരങ്ങളെ പിടിച്ചടക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ ഒരുങ്ങുവാൻ തയ്യാറാകണം. നാം ചിന്തിക്കുന്നത് പോലെ ഒരു സാഹസിക ജീവിതമല്ല ലോകത്തിൽ നാം ജീവിക്കേണ്ടുന്നത്. നാം ചിന്തിക്കുന്നത് പോലെ ലോകത്തിന് വേണ്ടിയും ലോകത്തിനുള്ളതിനു വേണ്ടിയും വില കൊടുത്ത് ജീവിക്കുന്ന ഒരു അവസരവുമല്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്നത്. പിന്നെയോ നമ്മുടെ മുമ്പിൽ ആത്മീകമായി സ്വർഗരാജ്യത്തിന് വിപരീതമായി നമ്മെ പ്രലോഭിപ്പിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുവാൻ തക്കവണ്ണമുള്ള ആത്മീയ ഒരുക്കവും ഉൾക്കാഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത് 2 കൊരിന്ത്യർ 10:4, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾക്ക് വരുന്ന സങ്കല്പങ്ങളും ദൈവത്തിന് പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കും എന്ന് പറയുന്നത്. അതെ, നമ്മൾക്ക് പലപ്പോഴും പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളായി തീരാറുണ്ട്. വ്യക്തിപരമായി പല പ്രശ്നങ്ങളെയും നാം ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ നമ്മളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിച്ചു തകർക്കുവാൻ കഴിവുള്ള ദൈവാത്മാവിൻ്റെ ശക്തിയും ബലവും തന്നെയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി സ്ഥിരമായി ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നാം നമ്മളുടെ ധാർമ്മിക ജീവിതം, ആത്മീക ജീവിതം, ശാരീരിക ജീവിതം, മാനസിക ജീവിതം അതെ പൂർണ്ണമായി ദൈവിക സമാധാനത്തിൽ കാക്കുവാൻ നാം തയ്യാറെടുത്ത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കുവാൻ നാം തയ്യാറായാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളുടെ മേൽ പകരപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിചാരങ്ങളെ പിടിച്ചടക്കി ദൈവം നമുക്ക് വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ സർവശക്തനാകുന്ന ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.